ഹലോ നമസ്കാരം. 2024 എന്ന് പറയുന്ന വർഷത്തിൽ 5 100 കോടി ക്ലബ്ബുകളും 7 50 കോടി ക്ലബ്ബുകളുമാണ് നേടിയിട്ടുള്ളത്. അതിൽ ഒരു ചിത്രം 200 കോടി നേടിയിട്ടുണ്ട്. ആ ചിത്രം മഞ്ഞുമ്മൽ ബോയ്സാണ്. ഏകദേശം 241 കോടിയാണ് കളക്ഷൻ നേടിയിട്ടുള്ളത്. രണ്ടാമത് ആടുജീവിതമാണ്. അത് 157 കോടി നേടിയപ്പോൾ മൂന്നാമത് ആവേശം 154 കോടിയും നാലാമത് പ്രേമലു 131 കോടിയും അഞ്ചാമത് അജയന്റെ രണ്ടാം മോഷണം 107 കോടിയുമാണ് നേടിയിട്ടുള്ളത്. ഈ അഞ്ച് ചിത്രങ്ങൾ കൂടി 790 കോടിയാണ് മലയാള സിനിമയ്ക്ക് വേണ്ടി സമ്പാദിച്ചിട്ടുള്ളത്. ഇനി 50 കോടി ചിത്രങ്ങൾ പരിശോധിക്കുകയാണെങ്കിൽ ഗുരുവായൂർ അമ്പലനടയിലാണ് ഏറ്റവും കൂടുതൽ കളക്ഷൻ നേടിയിട്ടുള്ളത്. 90 കോടിയാണ് നേടിയിട്ടുള്ളത്. വർഷങ്ങൾക്ക് ശേഷം 81 കോടി നേടിയപ്പോൾ കിഷ്കിന്ധകാണ്ഡം 76 കോടിയും മാർക്കോ 69 കോടിയും ടർബോ 72 കോടിയും ഭ്രമയുഗം 58 കോടിയും സൂക്ഷ്മദർശിനി 55 കോടിയുമാണ് നേടിയിട്ടുള്ളത്. മമ്മൂട്ടിയുടെ ഭ്രമയുഗം അതുപോലെ തന്നെ ടർബോ രണ്ട് ചിത്രങ്ങൾ 50 കോടി ക്ലബ്ബ് കയറിയപ്പോൾ പൃഥ്വിരാജിൻ്റെ ഗുരുവായൂർ അമ്പലനടയിൽ 50 കോടി ക്ലബ്ബും അതുപോലെ തന്നെ ആടുജീവിതം 100 കോടി ക്ലബ്ബ്, ഒരു 100 കോടിയും ഒരു 50 കോടി ക്ലബ്ബും നേടിയിട്ടുണ്ട്. അതുപോലെ തന്നെ ബേസിൽ ജോസഫിന് രണ്ട് 50 കോടി ക്ലബ്ബുകളുമുണ്ട്. ഏകദേശം ഈ 7 50 കോടി ക്ലബ്ബ് കൂട്ടുകയാണെങ്കിൽ 501 കോടിയാണ് ഈ 7 സിനിമയും പാടും കൂടി നേടിയിട്ടുള്ളത്. അങ്ങനെ മൊത്തം 790-ഉം 501-ഉം കൂടുകയാണെങ്കിൽ 1291 കോടിയാണ് ഈ 12 ചിത്രങ്ങളുമായിട്ട് നേടിയിട്ടുള്ളത്. എന്നിട്ട് പോലും ഈ മലയാള സിനിമയിൽ 199 ചിത്രങ്ങൾ റിലീസ് ചെയ്തിട്ട് വെറും 26 ചിത്രങ്ങൾ മാത്രമാണ് വിജയിച്ചിട്ടുള്ളത്. അതിൽ തന്നെ 700 കോടിയോളം മലയാള സിനിമയ്ക്ക് നഷ്ടമാണ് എന്ന് തന്നെയാണ് പ്രൊഡ്യൂസേഴ്സ് പറയുന്നത്. എന്തായാലും മലയാള സിനിമ രക്ഷപ്പെടണമെന്നുണ്ടെങ്കിൽ ഇനി വർഷത്തിൽ 40-ഓ 50-ഓ ചിത്രങ്ങൾ മാത്രമേ റിലീസ് ചെയ്യാൻ പാടുള്ളൂ എന്ന് തന്നെയാണ് എൻ്റെ അഭിപ്രായം. എന്തായാലും നിങ്ങൾ നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. നന്ദി, നമസ്കാരം.